بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കിടക്കുന്നതിന്റെ, ഉറങ്ങുന്നതിന്റെ മര്യാദകൾ നമുക്കറിയാം. ധാരാളം മര്യാദകളുണ്ട്. മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ കാണിച്ചു തന്ന, മഹാന്യ പ്രവാചകൻ സഹാബത്തിനെ പഠിപ്പിച്ച, അതുപോലെ തന്നെ നിരോധിച്ച പല കാര്യങ്ങളുമുണ്ട്. യഈഷ് ഇബ്നു തഹ്ഫത്തുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ, റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അദ്ദേഹം പറയുകയാണ്, ആര്? യഈഷ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല അബി, എന്റെ വാപ്പ തഹ്ഫ എന്നവര് പറഞ്ഞു, ബൈനമ അന മുദ്തജിഉൻ ഫിൽ മസ്ജിദി അലാ ബത്നി, ഞാൻ പള്ളിയിൽ എന്റെ വയറിന്റെ മേൽ കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ കമിഴ്ന്ന് കിടക്കുകയായിരുന്നു. പള്ളിയിൽ ഞാൻ കമിഴ്ന്ന് കിടക്കുകയായിരുന്നു. ആരാ പറയുന്നത്? യഈഷ് എന്റെ വാപ്പ തഹ്ഫത്ത് റളിയല്ലാഹു തആല അൻഹു. ഇദാ റജുലുൻ യുഹർരികുനി ബിരിജ്ലി, അപ്പോഴാ ഒരാൾ വന്നിട്ട് അദ്ദേഹത്തിന്റെ കാലുകൊണ്ട് എന്നെ ഇളക്കുകയാണ്, ചലിപ്പിക്കുകയാണ്. ഫഖാല, എന്നിട്ട് ഞാൻ ഉണർന്ന ഉടനെ എന്നോട് ആ വന്നയാൾ പറഞ്ഞു, ഇന്ന ഹാദിഹി ലജഅത്തുൻ യബ്ഗദുഹല്ലാഹ്, തീർച്ചയായും ഈ കിടത്തം, എന്റെ ഉദരത്തിന്റെ മേലുള്ള ഈ കിടത്തം, എന്നാ കമിഴ്ന്ന് കിടക്കുന്ന ഈ കിടത്തം, യബ്ഗദുഹല്ലാഹ്, അള്ളാഹു ദേഷ്യപ്പെടുന്ന കിടത്തമാണ്. അതായത് അത് മൻഹിയായ കാര്യമാണ്, നിരോധിച്ച കാര്യമാണ് എന്ന സൂചനയാണ് അതിലൂടെ. മജാസാണ്. ഒരു കാര്യം പറഞ്ഞിട്ട് മറ്റൊന്ന് ഉദ്ദേശിക്കുക. അള്ളാഹ് കോപിക്കുമെന്ന് പറഞ്ഞു, അതായത് ഇത് നിരോധിച്ച കാര്യമാണ്, പാടില്ലാത്ത കാര്യമാണ്. കാരണം ലിഅന്ന മാ ലാ യർളാഹു തആല മിനൽ അഫ്ആലി മൻഹിയുൻ അൻഹു, അല്ലാഹു തആല തൃപ്തിപ്പെടുന്ന കാര്യങ്ങളെല്ലാം, തൃപ്തിപ്പെടാത്ത കാര്യങ്ങളെല്ലാം നിരോധിക്കപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ അള്ളാഹുവിന് കോപമുള്ള കാര്യം അത് നിരോധിക്കപ്പെട്ട കാര്യമാണ്. അപ്പൊ മൻഹിയായ നിരോധിക്കപ്പെട്ട കാര്യമാണ്, അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത, അള്ളാഹു കോപിക്കുന്ന കിടത്തമാണ് ഇതെന്ന് പറഞ്ഞാൽ ഈ കിടത്തം നിരോധിക്കപ്പെട്ട കിടത്തമാണ്.
നിവേദനം ചെയ്യുന്ന മഹാനായി ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഫനളർതു, അപ്പോൾ ഞാൻ നോക്കി, എന്നോട് ഈ പറഞ്ഞ ആളെക്കുറിച്ച് ഞാൻ നോക്കി. ഫൈദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിലാണ്. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് വന്ന് ഞാൻ പള്ളിയിൽ കമഴ്ന്ന് കിടന്നപ്പോൾ എൻ്റെ കാലിൽ ഇങ്ങനെ കാല് ചലിപ്പിച്ചുകൊണ്ട് കാല് തട്ടിക്കൊണ്ട് എന്നോട് ഈ കിടത്തം അള്ളാഹുവിൻ്റെ കോപമുള്ള കിടത്തമാണ്, അള്ളാഹു നിരോധിച്ച കിടത്തമാണ് എന്ന് പറഞ്ഞു. ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ എന്നോട് ഞാൻ ഉണർന്ന ഉടനെയാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ ഞാൻ ശരിക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ അത് അള്ളാഹിന്റെ റസൂലായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ കമഴ്ന്ന് കിടക്കുന്നത് പള്ളിയിലാണെങ്കിലും അല്ലാത്ത സ്ഥലത്താണെങ്കിലും അത് നല്ലതല്ല, നിരോധിക്കപ്പെട്ട കാര്യമാണ്. ചെറുപ്പകാലങ്ങളിൽ കുട്ടികളൊക്കെ കിടന്നുറങ്ങുന്ന അവസരത്തിൽ നമ്മുടെ ഉമ്മമാര് ഒക്കെ പറയുമായിരുന്നു കമഴ്ന്ന് കിടക്കാൻ പാടില്ല. കമഴ്ന്ന് കിടക്കുന്നതിനെ വഴക്ക് പറയുമായിരുന്നു, തടയുമായിരുന്നു. മഹാനീ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരോധിച്ച കാര്യം, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കോപമുള്ള കാര്യം. ഇന്ന് ചെറുപ്പക്കാരാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാം കമഴ്ന്ന് കിടക്കും. അത് നിരോധിച്ച കാര്യം, അള്ളാഹുവിന്റെ കോപത്തിന് വിധേയമാകുന്ന കാര്യമാണ്. ഇനി മലർന്നു കിടക്കാമോ? വലതുവശത്തിന് മേൽ ചെരിഞ്ഞ് കിടക്കൽ സുന്നത്താണെന്നാണല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത്. മലർന്നു കിടക്കാമോ? പിരടിയുടെ മേല്, പിരടി പിൻവശം എന്നുവെച്ചാൽ നേരെ മലർന്നു കിടക്കുക, കിടക്കാമോ? അങ്ങനെ കിടക്കുമ്പോഴും അല്ലാത്ത സമയത്തും രണ്ട് കാലിൽ ഒരു കാല് മറ്റേ കാലിന്റെ മുകളിലായിട്ട് വെക്കാമോ? ഇതിന്റെ നിയമം എന്താ? അത് പിരടിയുടെ മേൽ അഥവാ മലർന്നു കിടക്കുക, അത് അനുവദനീയമാണ്, ജായിസാണ്. രണ്ട് കാലിൽ ഒരു കാലിന് മേൽ കാല് വെക്കുക, അത് കിടത്തത്തിലാണെങ്കിലും അല്ലാത്തപ്പോഴും അത് അനുവദനീയമാണ്. ഐ ഹാലിൽ ഇസ്തിൽഖായി വഗൈരി, മലർന്നു കിടക്കുമ്പോഴും അല്ലാത്തപ്പോഴും. ഇദാലം യഹഫ് ഇൻകിഷാഫൽ ഔറ, ഔറത്ത് വെളിവാകുന്നതിന് ഭയപ്പെടാതിരിക്കുമ്പോഴും. അങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ ഔറത്ത് വെളിവാകുമെങ്കിൽ പാടില്ല, ജായിസാവൂല. അതെന്തായി? അങ്ങനെ മലർന്നു കിടക്കലും ഈ പറയപ്പെട്ട കാൽ ഒരു കാല്, രണ്ട് കാലിൽ ഒരു കാല് മറ്റേ കാലിലേക്ക് കയറ്റി വെക്കലും വെക്കുമ്പോഴും ഔറത്ത് വെളിവാകും എന്ന് ഭയപ്പെടുന്നില്ലെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഇവിടെയും ചെറിയ കുട്ടികൾ ഇന്ന് സർവ്വസാധാരണമാണ്. മാതാപിതാക്കളുടെ മുമ്പിൽ അല്ലെങ്കിൽ പ്രായം ചെന്നവരുടെ മുമ്പിൽ അല്ലെങ്കിൽ സ്കൂളുകളിൽ മദ്രസകളിൽ ഒരു കാലിൻ്റെ മുകളിൽ മറ്റൊരു കാല് കയറ്റി വെക്കുക. നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ നമ്മുടെ ഉമ്മമാര്, നമ്മളിൽ പ്രായമുള്ളവർ നമ്മെ അത് തടയുമായിരുന്നു.
നമ്മളാരും പ്രായം ചെന്നവരുടെ അടുക്കൽ ഇരിക്കൂലായിരുന്നു. ഒരു വീട്ടിലാകുമ്പോൾ വാപ്പാൻ്റെയും ഉമ്മായുടെയും സഹോദരങ്ങളുടെയും മുതിർന്നവരുടെ കൂടെ നമ്മൾ ഒരുമിച്ചിരിക്കും. പക്ഷെ ഒരു ആ സദസ് അത് മറ്റുള്ള ഒരു അതിഥി വരുമ്പോൾ അവരുടെ കൂടെ ചെന്നിരിക്കുമ്പോൾ നമ്മളെ തടയുമായിരുന്നു. ചെറിയ കുട്ടികളാണ്, പ്രായം ചെന്നവരെ ബഹുമാനിക്കണം, അവരെ ആദരിക്കണം. അപ്പോൾ ആ സദസ്സിൽ പോയിരിക്കൂല. അഥവാ നിൽക്കുകയാണെങ്കിലും എഴുന്നേറ്റ് നിൽക്കുള്ളൂ. ഇരിക്കാൻ പറഞ്ഞാൽ പോലും ഇരിക്കൂല. ഇരിക്കാൻ പറഞ്ഞാലിരിക്കാം. പക്ഷെ അങ്ങനെയൊക്കെ ഒരു മര്യാദയില്ലാത്ത, അഥവാ കുടുംബത്തിലാകുമ്പോൾ പരസ്പരമൊക്കെ ഇരിക്കും, പക്ഷെ ഒരു സദസ്സിൽ വിശിഷ്ട അതിഥികളും മറ്റുള്ളവരൊക്കെ ഉണ്ടാകുമ്പോൾ ആ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുക, പ്രായം ചെന്നവരെ ബഹുമാനിക്കുക, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് മാതാപിതാക്കളുടെ മുമ്പിൽ അതേപോലെ കാലിന് മുകളിൽ കാല് കയറ്റി വെച്ചിരിക്കുക, അവരെ കൂടെ ഇരിക്കുക, ഇതൊക്കെ ഒരു മര്യാദ കേടാണ്. അത് ശ്രദ്ധിക്കുക. നിയമം അനുസരിച്ച് അല്ലാത്ത സമയങ്ങളിൽ എല്ലാവരും ബഹുമാനിക്കേണ്ടവരൊന്നും ഇല്ല. ആ സമയത്തൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ കാലിന് മുകളിൽ ഒരു കാല് കയറ്റി വെച്ചിരിക്കാം, അനുവദനീയമാണ്. അപ്പോൾ മലർന്നു കിടക്കുക, മലർന്നു കിടക്കുമ്പോഴും അല്ലാത്തപ്പോഴും കാലിന് മുകളിൽ കാല് കയറ്റി വെക്കൽ അനുവദനീയമാണ്. എപ്പോഴ്? ഔറത്ത് വെളിവാകുമെന്ന് ഭയന്നില്ല എങ്കിൽ എന്നാണ് നമ്മൾ പറഞ്ഞത്. ഭയന്നാൽ അനുവദനീയമല്ല. അപ്പോൾ ഫൽ അഹാദിസുൽ വാരിദത്തു ബിൻ നഹി, അപ്പോൾ നിരോധിച്ചുകൊണ്ടുള്ള ഹദീസ് വന്നിട്ടുണ്ട്, കാലിന് മുകളിൽ കാല് കയറ്റി വെക്കരുത് എന്നൊക്കെ പറഞ്ഞുള്ള ഹദീസ് വന്നിട്ടുണ്ടല്ലോ എന്ന സംശയം വന്നാൽ ആ ഹദീസ് മഹമൂലത്തുൻ അലാമ ഇദാ ഖീഫൻ കിശാഫ, ഔറത്ത് വെളിവാകുമെന്ന് ഭയപ്പെടുമ്പോഴാണ് അത് നിരോധിച്ചിട്ടുള്ളത്. ഭയപ്പെടുന്നില്ലെങ്കിലോ അനുവദനീയമാണ്, കാലിന് മുകളിൽ കയറ്റി വെക്കാം ഭയപ്പെടുന്നില്ലെങ്കിൽ, ഔറത്ത് വെളിവാകുമെന്ന് ഭയപ്പാടില്ലെങ്കിൽ, ഭയപ്പാടുണ്ടെങ്കിൽ അത് നിരോധിച്ചു. അങ്ങനെ വന്ന ഹദീസ് ആ നിരോധന ഭയപ്പെടുന്ന, ഔറത്ത് വെളിവാകുമെന്ന് ഭയപ്പെടുമ്പോഴാണ്. അതുപോലെ വജവാസിൽ ഖുഊദി മുത്തറബ്ബിഅൻ, ചമ്രം പടിഞ്ഞിരിക്കുക, ചമ്രം പടിഞ്ഞിരിക്കുക, രണ്ട് വിധത്തിലും പറയപ്പെടാറുണ്ട്, രണ്ട് വിധത്തിലും ഉപയോഗിക്കാറുണ്ട്. ചമ്രം പടിഞ്ഞു ഇരിക്കുക എന്ന് പറയുന്നവരുണ്ട്, ചമ്രം പടിഞ്ഞിരിക്കുക എന്നവരുണ്ട്. ഈ രണ്ടർത്ഥങ്ങളും നമ്മൾ പരിശോധിച്ചാൽ കാണുവാനും കഴിയും. അതുപോലെ മുഹത്തബിയൻ, മുത്തറബ്ബിയായ ഇരുത്തം, മുഹത്തബിയായ ഇരുത്തം, ഇത് രണ്ടും ഒന്നാണെന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്, രണ്ടും രണ്ടാണെന്ന് അഭിപ്രായമുണ്ട്. മുഹത്തബി ഇതിന്റെ ഒരർത്ഥം ഹുവ ലമ്മുൽ ലഹരി മഅ സാഖൈനി ബിഇമാമത്തിൻ ഔ ബിയദിൻ, തലപ്പാവ് ഷാള് അല്ലെങ്കിൽ കൈ, ഇതുകൊണ്ട് രണ്ട് കാലിന്റെ തണ്ടങ്കാലിനെ ആ കാലിനോടൊപ്പം മുതുകിനെ ചേർക്കുക. അങ്ങനെ തുണി കൊണ്ട് ആ മുട്ടുൾപ്പെടെ ഇങ്ങനെ പൊതിഞ്ഞ് ചുരുണ്ടുകൂടിയിരിക്കുക. അല്ലെങ്കിൽ കൈ കൊണ്ട് മുട്ടിന്റെ താഴ്ഭാഗത്തെ ആ തണ്ടങ്കാലിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മുതുക് എന്ത് ചെയ്യുക, തണ്ടങ്കാലിനോടൊപ്പം ചേർത്ത് വെച്ച് ഇരിക്കുക. അതിന് പറയും ഏത് മുത്തറബ്ബി എന്ന് പറഞ്ഞാൽ അങ്ങനെയെന്ന് പറയും. മുഹത്തബി എന്ന് പറഞ്ഞാൽ നബി തങ്ങളുടെ ഇരുത്തത്തിൽ അധികവും മുഹത്തബിയായിരുന്നു. ആ ഇരുത്തം ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസിന് ഇമാം ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നത് നബി തങ്ങളുടെ ഇരുത്തത്തിൽ അധികവും മുഹത്തബിയായിരുന്നു. മറ്റിരുത്തങ്ങളിലും ഇതെല്ലാം ജായിസാണ്, ഈ മുഹത്തബി അതുപോലെ തന്നെ മുത്തറബ്ബിയാണ്. പക്ഷേ യുക്രഹു ഫിസ്സലാത്തി അൽ ഇഖാ, നിസ്കാരത്തിൽ ഇഖാ കറാഹത്താണ്, കൈകുത്തിയിരിക്കുക, പട്ടിയിരുത്തം പോലെ ഇരിക്കുക എന്ന് പറയപ്പെടാറുണ്ട് ഫിഖിന്റെ കിതാബുകളിൽ. ഇഖാഉൽ ഖൽബ്, പട്ടിയിരുത്തം പോലെ ഇരിക്കുക എന്ന് പറയപ്പെടാറുണ്ട്, കൈകുത്തിയിരിക്കുക. അതായത് അൽ ജുലൂസു അലാ വരിക്കൈഹി, തന്റെ ഊര, അല്ലെങ്കിൽ ഓരോ നാട്ടിലും ഓരോ പേരാണ്, അരക്കെട്ട്, ഇടുപ്പ്, എളി എന്നൊക്കെ പറയുന്ന ആ വരിക്ക്, രണ്ട് വരിക്കിന്റെ മേലിരിക്കുക, രണ്ട് ചന്തി മാത്രമല്ല രണ്ട് വരിക്കിന്റെ മേൽ അങ്ങനെ ഇരുന്നിട്ട് നാസിബൻ ഫഹദി രണ്ട് തുടകൾ നാട്ടി നിർത്തുക, അത് നിസ്കാരത്തിൽ കറാഹത്താണ്. എന്നാൽ രണ്ട് കാൽപാത്തിന്റെ വിരലുകൾ നാട്ടി നിർത്തിയിട്ട് രണ്ട് മടമ്പ് കാലിന്റെ മേൽ രണ്ട് ചന്തി വെച്ചുകൊണ്ടിരിക്കുക, ഫദാലിക സുന്നത്തുൻ ഫിൽ ജുലൂസി ബൈന സജദത്തൈനി, രണ്ട് സുജൂദിനിടയിൽ ഇത് സുന്നത്താണ്, ഇരുത്തത്തിൽ രണ്ട് സുജൂദിനിടയിലെ ഇരുത്തത്തിൽ സുന്നത്താണെന്ന് കാണാം. പക്ഷെ അവിടെയും വൈൻകാനിൽ ഇഫ്തിറാഷു അഫ്ദല മിൻഹു ഫീഹി, ഈ രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ ഇഫ്തിറാഷിന്റെ ഇരുത്തമിരിക്കലാണ് ഏറ്റവും ഉത്കൃഷ്ടമായത്. എങ്കിലും ഈ ഇരുത്തവും സുന്നത്ത് തന്നെയാണ്. ഇഫ്തിറാഷിന്റെ ഇരുത്തം വലതുകാല് നാട്ടിവെച്ച് ഇടതുകാല് പരത്തി അതിന് മുകളിൽ ഇരിക്കുക, അതാണ് ഇഫ്തിറാഷിന്റെ ഇരുത്തം. എന്നാൽ ഈ രണ്ട് കാൽപാത്തിന്റെ വിരലുകൾ നാട്ടിവെച്ചിട്ട് ആ കാലിന്റെ ഉപ്പൂറ്റി, മടമ്പ്, കുതികാലെന്നൊക്കെ പറയുന്ന അതിന്റെ പുറത്ത് അത് പരത്തി വെച്ച് അതിന്റെ പുറത്ത് രണ്ട് ചന്തി വെക്കുക, ആ ഇരുത്തവും ജായിസാണ്, അത് സുന്നത്താണ്. മഹാനായ അബ്ദുല്ലാഹ് സയ്യിദുല്ലാഹ് എന്ന് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പള്ളിയിൽ, ഇതിന്റെയൊക്കെ ഹദീസുകൾ തെളിവുകൾ അതാണ്. മഹാനായ അബ്ദുല്ലാഹ് സയ്യിദുല്ലാഹ് എന്ന് പറയുന്ന നബി തങ്ങൾ പള്ളിയിൽ മലർന്നു കിടക്കുന്നതായിട്ട് കണ്ടു. വാദിഅൻ യഹ്ദാ രിജ്ലിഹി അലൽ ഉഖ്റ, രണ്ട് കാലിൽ ഒന്ന് മറ്റേ കാലിന്റെ മുകളിൽ വെച്ചതായിട്ട് കണ്ടു. അപ്പോൾ അത് അനുവദനീയമാണ്. ഇത് ഇങ്ങനെ കാലിന് മുകളിൽ കാല് കെട്ടി വെച്ചുകൊണ്ട് കിടന്നു മലർന്നു കിടന്നുറങ്ങാം, അല്ലാത്തപ്പോഴും ആകാം. അത് ജായിസാണെന്നതിന് തെളിവാണ് ഈ ഹദീസ്. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. പക്ഷേ അവിടെ നേരത്തെ പറഞ്ഞ നിയമം നമ്മൾ ശ്രദ്ധിക്കണം. ഔറത്ത് വെളിവാകുമെന്ന് ഭയപ്പെടാത്തപ്പോഴാണ്, ഭയപ്പെടുമ്പോൾ പാടില്ല എന്ന ഹദീസ് വന്നിട്ടുമുണ്ട്. ജാബിർ ബിൻ സമുറ റളിയല്ലാഹു തന്നെ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജ്ർ നിസ്കരിച്ചു കഴിഞ്ഞാൽ, സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ തറബ്ബഅ ഐ ജലസ മുത്തറബ്ബിയാൻ, തങ്ങൾ ചമ്രം പടിഞ്ഞിരിക്കുമായിരുന്നു, ചമ്രം പടിഞ്ഞിരിക്കുമായിരുന്നു. ഫി മുസല്ല, തങ്ങളുടെ മുസല്ലയിൽ തന്നെ. ഐ മഹല്ല സലാത്തിഹി യദ്കുറുല്ലാഹ, തങ്ങൾ നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കും. യദ്കുറുല്ലാഹ തആല വസ്തമറ ജാലിസ, അള്ളാഹിനെ ദിക്ർ ചൊല്ലിക്കൊണ്ട് അവിടെ തന്നെ ഇരിക്കും. ഹത്താ തത്ലു അശംസു ഹസനാ, സൂര്യൻ ഉദിച്ച് നല്ല പ്രകാശം വരുന്ന രീതിയിൽ ആ സമയം വരെ തങ്ങൾ അവിടെ ഇരിക്കും. ഇതിൽ എന്ത് തെളിവുണ്ട്? ചമ്രം പടിഞ്ഞിരിക്കാൻ അനുവദനീയമാണ് എന്ന് തെളിവുണ്ട്. അബൂദാവൂദും മറ്റൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നസായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇഹ്തിബായിരുത്തം അത് അനുവദനീയമാണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. നബി തങ്ങൾ ഇരിക്കുന്ന ഇരുത്തത്തിൽ അധികവും അതാണെന്ന് പറഞ്ഞു. അതിന് കുറുഫ്സാവെന്നും പറയും. അതിന് പല രീതിയിൽ പറഞ്ഞ ഒരു രീതിയാണ് ആ യജിൽസ അലാ അലിയത്തി, രണ്ട് ചന്തിയുടെ മേലിരിക്കുക. വയൽസക്ക ബത്നഹു, വയറ് ചേർക്കുക, ബിഫഖദി, രണ്ട് തുടയോട് ചേർക്കുക. വയത്തഅബ്ബത്തു കഫൈഹി, തന്റെ രണ്ട് മുൻകൈയിനെ രണ്ട് കക്ഷത്തിലാക്കിയിട്ടിരിക്കുക. ഇങ്ങനെ ആക്കിയിട്ട് തുടയോട് ചേർന്ന് ചന്തിയുടെ മേലിരിക്കുക, അതിന് ഇഹ്തിബാ എന്ന് പറയും. ഇത് അനുവദനീയമാണ്. ചമ്രം പടിഞ്ഞിരിക്കൽ അനുവദനീയമാണ്. നേരത്തെ പറഞ്ഞ മലർന്നു കിടക്കൽ അനുവദനീയമാണ്. അപ്പോൾ തന്നെ ഒരു കാലിന് മുകളിൽ കാല് കയറ്റി വെച്ച് കിടന്നുറങ്ങൽ അനുവദനീയമാണ്. പക്ഷെ ഔറത്ത് വെളിവാകുന്നതിന് ഭയപ്പെടാൻ പാടില്ല. ഔറത്ത് വെളിവാകാൻ പാടില്ല എന്നല്ല, വെളിവാകുന്നതിന് ഭയപ്പെടാൻ പാടില്ല. വെളിവാകുമെന്ന് ഭയപ്പെടുകയാണെങ്കിൽ അങ്ങനെ കിടക്കാൻ പാടില്ല. കാലിന് മുകളിൽ കാല് കയറ്റി വെച്ചുകൊണ്ട് കിടക്കാൻ പാടില്ല. അർഹമുർ റാഹിമിനായ തമ്പുരാൻ ഇത്യാദി കാര്യങ്ങൾ മഹാനായ പ്രവാചകൻ കാണിച്ചെന്ന കാര്യങ്ങൾ അത് മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, ഒഴിവാക്കേണ്ടത് ഒഴിവാക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുർ റാഹിമിനായ തമ്പുരാൻ മഹാനായ പ്രവാചകന്റെ ചെറുതും വലുതുമായ സുന്നത്തുകളൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വന്ദ്യരായ ഗുരുനാഥന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, നാമുമായി ബന്ധപ്പെട്ടവർ എല്ലാവരെയും അവന്റെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ ആരെല്ലാം രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരുണ്ടോ എല്ലാവരുടെയും രോഗങ്ങൾക്ക് അർഹമുർ റാഹിമിനായ തമ്പുരാൻ ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.